റിമ കല്ലിങ്കലിന്റെ theatre the myth of reality അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക്. അഞ്ജന ടാക്കീസിന്റെ ബാനറിൽ അഞ്ജന ഫിലിപ്പ് നിർമ്മിച്ച് സജിൻ ബാബു സംവിധാനം ചെയ്യുന്ന Theatre the Myth of Reality October ഏഴിന് I X Yalta അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ യൂറോപ്യൻ ബ്രിഡ്ജ് ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ വിഭാഗത്തിൽ ലോക പ്രീമിയർ ചെയ്യാനൊരുങ്ങുന്നു. ഈ അഭിമാനകരമായ മത്സര വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട എട്ട് സിനിമകളിൽ ഒന്നാണ് Theatre the Myth of Reality. Rima Kallingal കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രം ആഗോള ചലച്ചിത്രമേള സർക്യൂട്ടുകളിൽ ഇതിനോടകം തന്നെ ചിത്രം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ക്യാൻ ചലച്ചിത്രമേളയിൽ വെച്ച് ചിത്രത്തിന്റെ ട്രെയിലർ ഔദ്യോഗികമായി പുറത്തിറക്കിയിരുന്നു. കൂടാതെ ഏഷ്യയിലെ കസാൻ ചലച്ചിത്രമേളയിലും ചിത്രം പ്രദർശനത്തിനൊരുങ്ങുകയാണ്. ബിരിയാണി എന്ന ചിത്രത്തിന് ശേഷം സജിൻ ബാബുവിന്റെ തനതും ശക്തവുമായ സിനിമാ ശൈലി ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കും. സഹനിർമ്മാണം സന്തോഷ് കോട്ടായി. Theatre the myth of reality റിലീസിന് മുമ്പ് തന്നെ നിരവധി അംഗീകാരങ്ങൾ നേടിയിരുന്നു. നാൽപ്പത്തെട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടിക്കുള്ള പുരസ്കാരവും പ്രത്യേക ജൂറി പുരസ്കാരവും ചിത്രം സ്വന്തമാക്കി. ടൈം അന്താരാഷ്ട്ര ചലച്ചിത്രമേള, സിനി വി സി എച്ച് ഡി അന്താരാഷ്ട്ര ചലച്ചിത്രമേള തുടങ്ങിയ മേളകളിലേക്കും ചിത്രം ഔദ്യോഗികമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒക്ടോബർ പതിനാറിന് തിയേറ്റർ പ്രദർശനത്തിനെത്തും.